നമസ്കാരം. നാളെ ഡിഫി കുഞ്ഞുങ്ങളുടെ വക കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യ ചങ്ങലയാണ്. എന്തിനാണ് ഈ മനുഷ്യ ചങ്ങല എന്നറിയാമോ? കേന്ദ്ര വിരുദ്ധ നയങ്ങൾക്കെതിരെ, അതല്ലെങ്കിൽ കേരള സർക്കാരിനോട് കേന്ദ്രം കാട്ടുന്ന അവഗണനയ്ക്കെതിരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഡിഫി കുഞ്ഞുങ്ങൾ തിരുവനന്തപുരത്ത്, അതല്ലെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒന്നിച്ച് കയ്യും നീട്ടിപ്പിടിച്ചു കണ്ട് മനുഷ്യ ചങ്ങല തീർക്കുന്നത്. സത്യത്തിൽ ഈ മനുഷ്യ ചങ്ങല മൂഞ്ചി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു നരേന്ദ്രമോദിജി സുരേഷ് ഗോപി സാറിന്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുന്നതും കൊച്ചിയിൽ റോഡ് ഷോ നടത്തുന്നതെല്ലാം കണ്ടതാണ്. അത്തരത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി സാധാരണ നരേന്ദ്രമോദിജിക്കെതിരെ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നരേന്ദ്രമോദിജിക്കെതിരെയൊക്കെ ഒരുപാട് ഘോരം ഘോരം പ്രസംഗിച്ച ഈ പിണറായി വിജയനെ തൊഴുകൈകളുമായി നിർത്തിയ നരേന്ദ്രമോദിജിയൊക്കെ നമ്മൾ കണ്ടതാണ്. തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങോട്ട് തിരിച്ചു പോകുമ്പോഴും ഒക്കെ യാത്രയാക്കാനും സ്വീകരിക്കാനും ഒക്കെ നിൽക്കുന്ന പിണറായി വിജയന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ പിണറായി വിജയന്റെ മകളായിട്ടുള്ള വീണ വിജയനെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഈ വരുന്ന ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ പിണറായി വിജയന്റെ കുടുംബത്തിലെ ഒന്നൊന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ജയിലിന്റെ ഉള്ളിലേക്ക് പോകാനും സാധ്യതയുണ്ട് എന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഞാൻ ഇതൊക്കെ പറയാൻ കാരണം എന്തെന്നറിയുമോ? കഴിഞ്ഞ ദിവസം നടന്നൊരു ചാനൽ ചർച്ചയുണ്ട്. അത് ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച തന്നെയാണ്. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രിയപ്പെട്ട യുവരാജ് ഗോകുലുമാണ്, പിന്നെ സജേഷോ എന്തോ ഒരു അന്തം കമ്മിയായിട്ടുള്ള ചർച്ചയ്ക്ക് പോകുന്ന ഒരു അന്തം കമ്മിയുമുണ്ട്. ഇവർ തമ്മിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ഗംഭീരമാണ്, അത് കേട്ടിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം.
കോലീബി സഖ്യമായി വടകരയിലും ബേപ്പൂരിലും മത്സരിച്ചപ്പോഴും നിങ്ങൾ ഒരുമിച്ച് നിന്നപ്പോഴും പൂട്ടിക്കെട്ടി വിട്ട ചരിത്രമാണ് കേരളത്തിലുള്ളത്.
ഓക്കെ
ആ ചരിത്രം തന്നെയാണ് മലയാളികൾ ആവർത്തിക്കുക.
ഓക്കെ ശ്രീ യുവരാജ്, ആരാണ് ഒന്നിച്ചു നിൽക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയെ കുറിച്ച് പരസ്പരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ മുകളിൽ ഒരു വർഗീയതയ്ക്ക് സ്ഥാനവുമില്ല.
കുറെ നാളുകളായി കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന സർക്കാർ പ്രചാരണം തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സമരവും പ്രഖ്യാപിച്ചിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിയും എം എൽ എമാരും എല്ലാവരും ചേർന്ന് അപൂർവമായ ഒരു സമരത്തിന് കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ഇവിടെ പ്രധാനമന്ത്രി വന്നു, പ്രധാനമന്ത്രിയുമായി ഇടപഴകേണ്ട സാഹചര്യം മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു, വേദി പങ്കിട്ടു. ഇതിനിടയിൽ എപ്പോഴെങ്കിലും കേരളത്തോട് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നൊരു ചോദ്യം കേരളം ഉന്നയിച്ചാൽ അത് അനൗചിത്യമാകുമായിരുന്നു എന്ന് ബി ജെ പി കരുതുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ അവർക്കത് പാർലമെന്റിൽ ഉന്നയിക്കാമായിരുന്നല്ലോ. ഞങ്ങൾക്കിത് ഞങ്ങളുടെ ഇത്ര കിട്ടാനുള്ള അർഹമായ ഇത്ര തുക തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ഞങ്ങൾക്കിതൊന്നും തരുന്നില്ല, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് അർഹിക്കുന്നത് എന്നാൽ അവർ പാർലമെന്റിൽ എപ്പോഴെങ്കിലും കണക്ക് നിരത്തി ഞങ്ങൾക്ക് ഇന്ന ഇന്ന മേഖലകളിൽ ഇത്ര ഇത്ര തുക തരാൻ ഉണ്ട് എന്നിവരെപ്പോഴെങ്കിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു അവഗണന ഇല്ലാന്നേ. അങ്ങനെ ഒരു അവഗണനയുടെ പുറത്തല്ല ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുറെ കാലങ്ങളായിട്ട് കേരളത്തിന്റെ മുകളിൽ ഉരുണ്ട് കൂടി നിൽക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ഒന്നിൽ ഇ കെ നായനാർ സർക്കാർ അധികാരം ഒഴിഞ്ഞു പോകുന്ന സമയത്ത് കേരളത്തിന് ധവളപത്രം ഇറക്കിയിട്ടിരുന്നില്ലേ? തുടർന്ന് വന്ന എ കെ ആന്റണി മന്ത്രിസഭയ്ക്ക് അതെന്താ എന്തെങ്കിലും കേന്ദ്ര അവഗണന ഉണ്ടായിട്ടാണോ? രണ്ടായിരത്തി പതിനാറിൽ തോമസ് ഐസക് ധവളപത്രം ഇറക്കിയില്ലേ, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്? അതെന്താ കേന്ദ്ര അവഗണന ഉണ്ടായിട്ടാണോ? അല്ലല്ലോ. അപ്പൊ ഇത് കാലാകാലങ്ങളിൽ കേരളത്തിൽ ഉരുണ്ടു കൂടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ ഒരു തുടർച്ച തന്നെയാണ്. അത് അത് കുറച്ചുകൂടി വേഴ്സായിട്ട് പോകാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ്. വെച്ചാൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് സേവന മേഖലയിൽ മാത്രം ഊന്നിക്കൊണ്ടാണ് നിലനിൽക്കുന്നത്. അത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഇക്കണോമിക് മോഡൽ അല്ലാത്തതിന്റെ ഒരു പ്രശ്നത്തിലാണ് അത് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു യു പിയുടെ കാര്യമൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, യു പിയിൽ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Sajeesh, U P B J P എത്ര കാലമാണ് ഭരിച്ചത്? യു പിയിലെ മുഴുവൻ പ്രശ്നങ്ങൾ ശരിയാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു. യു പി ഒരു ബീമാരു സ്റ്റേറ്റ് ആണ്, ബീഹാർ ഒരു ബീമാരു സ്റ്റേറ്റ് ആണ്, ഇതൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു. യു പി എന്നാണ് ബി ജെ പിയുടെ ഭരണത്തിന്റെ കീഴിലേക്ക് വരാൻ തുടങ്ങിയത്? ബി ജെ പി എന്നാണ് അഞ്ചു വർഷം അവിടെ തികച്ചു ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷമൊക്കെ തന്നെയാണല്ലോ. അതിന് മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ കിട്ടുന്നതല്ലാണ്ട് അത് തൊണ്ണൂറുകൾക്ക് ശേഷം മാത്രം. അപ്പൊ ഈ യു പിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിൽക്കുന്ന മുഴുവൻ പിന്നോക്കാവസ്ഥയുടെയും കാരണം ബി ജെ പി ആണോ? പിന്നെ ബി ജെ പി അധികാരത്തിൽ വന്നു യു പിയിൽ. കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് ബി ജെ പിയോട് തുടർച്ചയായിട്ട് ഭരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ജി ഡി പി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് യു പി വരാൻ തുടങ്ങിയില്ലേ? വൺ ട്രില്യൺ ഡോളർ എന്ന് പറയുന്ന എക്കോണമി എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് അവർ അതിവേഗം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ബി ജെ പി അവിടെ തുടർച്ചയായിട്ട് ഭരിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിന്റെ റിസൾട്ടുകൾ വന്നു തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഏത് സ്റ്റാറ്റസ് വേണമെങ്കിലും നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ. നിങ്ങൾ പറയുന്ന നീതി ആയോഗ് ഉണ്ടല്ലോ, നീതി ആയോഗിൽ ഏറ്റവും മികച്ച രീതിയിൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്ന സംസ്ഥാനം ഏതാണ്? യു പി തന്നെയാണ്. അത് ബി ജെ പിയുടെ ഭരണ മോഡൽ തന്നെയല്ലേ? അപ്പൊ ഒരു സംസ്ഥാനത്തെ കാലാകാലങ്ങളിൽ ഭരിച്ചു മുടിച്ചിരുന്ന സോഷ്യലിസ്റ്റ് പാർട്ടികളുണ്ട് അവിടെ. അവിടെ കോൺഗ്രസിന്റെ മാത്രം തലയിലേക്ക് നിങ്ങൾക്ക് അത് കെട്ടിവെക്കാൻ പറ്റില്ല. ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ മറ്റൊരു മുഖം തന്നെയാണല്ലോ സോഷ്യലിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്നത്. ഈ സോഷ്യലിസ്റ്റ് പാർട്ടികൾ തന്നെയല്ലേ സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ്വാദി പാർട്ടിയും ഒക്കെ. ഈ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ തന്നെ മുഖങ്ങളല്ലേ ബീഹാറിൽ ഭരിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ ജനതാദൾ പോലെയുള്ള പാർട്ടികൾ. അപ്പൊ ഈ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും ഈ പറയുന്ന സംസ്ഥാനങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് അതുപോലെ തന്നെ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം ചോദിക്കട്ടെ സജീഷേ, എന്താണ് അട്ടപ്പാടിയിലെ അവസ്ഥ എന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ? നമ്മുടെ ട്രൈബൽ മേഖലകളിലെ അവസ്ഥ എന്താണ്? ട്രൈബൽ മേഖലകളിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ എച്ച് ഡി എന്തായിരിക്കും? മധു എന്ന് പറയുന്ന ഒരു ആദിവാസി വിശപ്പ് കാരണം ഭക്ഷണം മോഷ്ടിക്കുക, അദ്ദേഹത്തെ തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമ്മുടെ കേരളത്തിൽ തന്നെയല്ലേ? കേരളത്തിലാകെ നാല് ലക്ഷം ട്രൈബൽസ് മാത്രം ഉള്ളതുകൊണ്ട് തന്നെയല്ലേ നമുക്ക് ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ എപ്പോഴും നമ്മൾ മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കണക്കുകൾ അവതരിപ്പിക്കാൻ കഴിയുന്നത്? ഈ നാല് ലക്ഷം ട്രൈബൽസിന്റെ ഇടയിലേക്ക് പോലും പ്രോപ്പറായിട്ട് നമുക്ക് വികസന പ്രവർത്തനങ്ങളോ ക്ഷേമ പ്രവർത്തനങ്ങളോ ഇതുവരെയും എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? അപ്പൊ ആ നാല് ലക്ഷം ട്രൈബൽസ് മാത്രമുള്ള ഒരു സംസ്ഥാനത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു വെച്ചിട്ടാണോ നിങ്ങൾ ഒരു കോടിയും ഒന്നര കോടിയും തൊണ്ണൂറ് ലക്ഷവും എൺപത് ലക്ഷവും ഒക്കെ ട്രൈബൽ പോപ്പുലേഷൻ ഉള്ള സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് മെയിൻ നടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് എന്ത് തരം കണക്കാണ്? You are comparing oh apples with oranges എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ഒരിക്കലും പരസ്പരം താരതമ്യം ചെയ്യാൻ പറ്റുന്ന രണ്ട് വസ്തുക്കളെ എടുത്തു വെച്ചിട്ടല്ല താരതമ്യം ചെയ്യുന്നത്. നമ്മൾ ഫോർച്ചുനേറ്റ് ആണ്, നമ്മൾ പല കാരണങ്ങൾ കൊണ്ടും ഫോർച്ചുനേറ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകൃതമാകുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സിലും മുമ്പിൽ തന്നെയാണ് നിന്നിരുന്നത്. അതിന് ആനുപാതികമായ വളർച്ചയല്ലാതെ എന്ത് മഹത്തരമായ വളർച്ചയാണ് കഴിഞ്ഞ പത്ത് അറുപത് എഴുപത് വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഈ പറയുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് കേരളത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളതെന്നുള്ളത് ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാൻ കഴിയുമോ? എന്ത് കാര്യം എടുത്തിരുന്നാലും ഉടനെ കേന്ദ്ര അവഗണന എന്നൊക്കെ പറഞ്ഞ് കരയുന്നതിനേക്കാളുപരി കേരളത്തിന് നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് സാധിച്ചിട്ടുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കുന്നേ. നമുക്ക് എന്താണ് ഇവിടെ പ്രൊഡക്ഷൻ മേഖലയിൽ ഇരിക്കുന്നത്? നമ്മുടെ ജി എസ് ടി നമ്മുടെ ജി എസ് ഡി പിയുടെ സിക്സ്റ്റി ഫൈവ് പെർസെന്റേജ് വരുന്നത് സേവന മേഖലയിലാണ്. നമ്മൾ ഇന്ന് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് മാത്രമാണ്. നമുക്ക് അരി വരണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരണം, പാല് വരണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരണം, പച്ചക്കറി വരണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരണം.
അതിനും താങ്കൾ പറഞ്ഞതുപോലെ ചരിത്രപരമായ കാരണങ്ങളുണ്ട്.
എന്താണ് നമുക്കിവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത് ഈ പറയുന്ന സേവന മേഖല അല്ലാണ്ട്?
അത് നമുക്കറിയാം, ബി ജെ പിക്ക് അറിയാം, കേരളത്തിലെ പാർട്ടികൾ.
അറിയാം, പ്രധാനമന്ത്രി പ്രധാനമന്ത്രിക്ക് മുന്നിൽ രാഷ്ട്രീയമായി ഈ വിയോജിപ്പ്
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ല, ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഷാനി, ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഷാനി, ഞാനത്
ഷാനിക്ക് പൊള്ളി, ഷാനിക്ക് പൊള്ളി അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉന്നയിക്കാതിരുന്നതിനെ കോൺഗ്രസ് ഒത്തുതീർപ്പായി സംശയിക്കുന്നു. അതിന് നിങ്ങളുടെ മറുപടി എന്താണ്?
എന്തൊത്തുതീർപ്പാണ് നടക്കുന്നത്? ഒത്തുതീർപ്പുണ്ടായിട്ടാണോ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് നേരെ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടത്? അതെന്തെങ്കിലും ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിലാണോ അത് ഉണ്ടായിരിക്കുന്നത്? അല്ലല്ലോ. ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിന് അതിന്റേതായ സ്വാഭാവികമായ സമയമെടുക്കും. പ്രധാനമന്ത്രി പറഞ്ഞത് എന്താണ്? ഇവര് പറയുന്നത് എന്താണ്? പ്രധാനമന്ത്രി പറഞ്ഞു, എന്താണ്, സ്വർണ്ണക്കടത്തിന്റെ ഓഫീസ് എവിടെയാണെന്ന് അറിയാം, ആ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നത്, അപ്പൊ അതിനെതിരെ നടപടിയെടുത്തില്ല എന്നാണ്. ആ ഓഫീസിലുണ്ടായിരുന്ന പ്രധാനിയായ ആള് തന്നെയല്ലേ മുഖ്യമന്ത്രിയുടെ മാൻഫ്രൈഡേ ആയിരുന്ന ശിവശങ്കരൻ? അദ്ദേഹം ജയിലിൽ തന്നെയല്ലേ ഉള്ളത്? അദ്ദേഹം ജയിലിൽ തന്നെയല്ലേ കിടക്കുന്നത്? അദ്ദേഹത്തിന്റെ പേരിൽ എത്ര കേസാണുള്ളത്? അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തിരിക്കുന്ന ആരാണ്? മുഖ്യമന്ത്രിയാണ്. അപ്പൊ ഒരു അന്വേഷണം അന്വേഷണം ഒരു തട്ടിൽ നിന്ന് മറ്റൊരു തട്ടിലേക്ക് പോകുന്നതിന് അതിന്റേതായ ഒരു സമയമെടുക്കും. കേരളം പോലൊരു സംസ്ഥാനത്ത് രാഷ്ട്രീയമായി കേരളത്തിനെ നയിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ അന്വേഷണം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ എടുപിടിയുന്ന ഒരു രാഷ്ട്രീയ ലാക്ക് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു നടപടികളിലേക്കൊന്നും പോകാൻ കഴിയില്ല.
ഓക്കെ ശ്രീ ലിജു, അത് തൃപ്തികരം.
മാത്രമല്ല, അത് ബി ജെ
നോക്കൂ, ഇങ്ങനെ പോവുകയാണ്. ഈ ചർച്ചയിലെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേൾപ്പിച്ചിട്ടുള്ളത്. ഒരു മണിക്കൂറോളമുള്ള ചർച്ചയാണ്. അതിൽ കൃത്യമായിട്ട് യുവരാജ് ഗോകുൽ പറയേണ്ട കാര്യങ്ങൾ ശക്തമായി, അതിശക്തമായി തന്നെ പറഞ്ഞിട്ടുള്ള ആ ചർച്ച അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം കേന്ദ്ര അവഗണന എന്നാണ് ഇവർ പറയുന്നത്. ഒരു കാലത്ത് ഉൽപാദനത്തിൽ നമ്പർ വൺ ആയിരുന്ന ഒരു സംസ്ഥാനം തന്നെയായിരുന്നു നമ്മുടെ കേരളം. നമ്മൾക്കറിയാം, നമ്മുടെയൊക്കെ എനിക്കറിയാം ഒരു എഴുപത് എൺപതുകളിലൊക്കെ ജനിച്ചവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അന്ന് എത്രത്തോളമായിരുന്നു കേരളത്തിന്റെ കാർഷിക മേഖല, അതല്ലെങ്കിൽ ഉൽപാദന മേഖല, വ്യവസായിക മേഖല എല്ലാം നമ്മുടെ കേരളത്തിന് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താണുള്ളത്? ഇന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആ പ്രയോഗം അത് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ളത് ഈ കേരളത്തിന് മാത്രമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു ഉപ്പ് തരിയുടെ അതല്ലെങ്കിൽ ഒരു കർപ്പൂരത്തിന്റെ തരി, ഉള്ളിയായാലും അരിയായാലും മുളകായാലും എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കേരളീയന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കും. ഇവിടുത്തെ മന്ത്രിമാർ തന്നെ പറയുന്നത് കേട്ടു, ഓ നിങ്ങൾ അവിടെ കൃഷി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരാനുണ്ട് എന്ന് അത്ര കണ്ടൊരു മന്ത്രി തന്നെ നടത്തിയ പ്രസ്താവനയൊക്കെ നമ്മൾ കേട്ടതാണ്. എന്തിനും ഏതിനും രാഷ്ട്രീയം വിഴുങ്ങി ജീവിക്കുന്ന അടിമ കമ്മിക്കൂട്ടങ്ങൾ, അതല്ലെങ്കിൽ അടിമകളായുള്ള മലയാളികൾക്ക് ഇതൊക്കെ എന്ത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കേന്ദ്ര അവഗണന എന്നും പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ഇവിടെ കടന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്, ഡിഫി കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യാൻ പോകുന്ന ഈ മനുഷ്യ ചങ്ങലയുണ്ടല്ലോ, അത് അടപടലം മൂഞ്ചി എന്ന് തന്നെ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം എന്തെന്നറിയാമോ? പത്തൊൻപത് പ്ലസ് ഒന്ന്, പത്തൊൻപത് കോൺഗ്രസ്സുകാരും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കനലൊരു തരിയുമായിട്ടുള്ള എം പിമാർ സഭയിലുണ്ട്. അവിടെ ഇരുപത് എണ്ണത്തിന് ഒരു വാക്ക് പോലും ഈ കേന്ദ്രത്തിന്റെ, ഈ കേരളത്തിനോടുള്ള അവഗണനയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? മിണ്ടാൻ യാതൊരു ചാൻസുമില്ല. കേരളത്തെ ഒരിക്കലും കേന്ദ്രം അവഗണിക്കുന്നില്ല. കേരളത്തിൽ നിന്ന് ഒരു എം പിയോ അതല്ലെങ്കിൽ കേരളത്തിൽ ഒരു എം എൽ എയോ ഒന്നും ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടില്ല എന്നിരിക്കെ തന്നെ എന്നിട്ടും ഈ കേന്ദ്രം ഇത്ര കണ്ട് കേരളത്തിന് ഒരുപാട് ഒരുപാട് പദ്ധതികൾ നൽകുമ്പോൾ ആ പദ്ധതിയുടെ പേര് മാറ്റിക്കൊണ്ട് മരുമോന്റെയും അമ്മോസന്റെയും ഫ്ലെക്സ് അടിച്ചു വെച്ചുകൊണ്ട് ഏത് ദേശീയ പതാ പാതയായിക്കോട്ടെ, മറ്റേതൊരു പ്രോഗ്രാം ആയിക്കോട്ടെ, കേന്ദ്രത്തിന്റെ എല്ലാ പ്രോഗ്രാമുകളും പേര് മാറ്റി അടിച്ചുകൊണ്ട് ഈ മരുമോനായിട്ടുള്ള ഈ റിയാസും പിണറായി എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന കൊലയാളിയായിരുന്ന ആ ചങ്ങാതിയും ഒക്കെ ഇവിടെ ഭരണം നടത്തുമ്പോൾ അവർ തരുന്ന ക്യാപ്സൂളുകൾ A K G U K G എന്നൊക്കെ ആരൊക്കെ കളിയാക്കി പറയുന്നത് കേട്ടു. എന്തായാലും എ കെ ജി ആയാലും യു കെ ജി ആയാലും ആ സെന്ററിൽ നിന്ന് ഒഴുകി വരുന്ന ക്യാപ്സൂളുകൾ വിഴുങ്ങി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഈ അടിമ കമ്മികളെ പറ്റിക്കാൻ വേണ്ടി നാളെ മനുഷ്യ ചങ്ങല എന്നും പറഞ്ഞ് രംഗത്ത് വരുന്ന ഈ ഊളകളോട് ഇതല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും യുവരാജ് ഗോകുൽ കൃത്യമായിട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇവർ മനുഷ്യ ചങ്ങല നടത്തുന്നതെന്നും ആ മനുഷ്യ ചങ്ങല ഇവിടെ ഇവിടെയുള്ള ഈ മണ്ടൻ അടിമകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഞങ്ങൾ തരുന്ന ക്യാപ്സൂളുകൾ വിഴുങ്ങി മാത്രം ഞങ്ങൾ പറയുന്ന ഞങ്ങൾക്ക് മാത്രം വോട്ട് കുത്താൻ വിധിക്കപ്പെട്ട ഈ കഴുതകൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്ന ഒരു കലാപരിപാടി മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് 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 ശ്രീറാം.